അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ പുണ്യമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിൽ നമുക്ക് പല ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലാനുള്ളത് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ നമ്മളെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതുപോലെ മുൻഗാമികൾ, സ്വഹാബിമാർ ഇവരൊക്കെ നമ്മളെ പഠിപ്പിച്ച എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊരു ദിക്ർ. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഈ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലേ, ആ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലാറുണ്ടല്ലോ അതൊക്കെ, അല്ലെങ്കിൽ അതുകൂടാതെ നമ്മളൊരു നൂറ് തവണ ചൊല്ലുന്നുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ആയിരം തവണ ചൊല്ലുന്നുണ്ടാവും. പക്ഷെ അതൊന്നും പോരാ, അതിൻ്റെ മഹത്വം അറിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് അതൊന്നും മതിയാവില്ല. അപ്പം അത്രയും ചൊല്ലണം. അപ്പോൾ ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതിലുപരി നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു അമലാണ് ഈ ഒരു ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ളൊരു അമൽ, എന്നുള്ളൊരു ദിക്ർ. അപ്പം നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ് ഒരു ഇസ്തിഗ്ഫാർ. തൗബയുടെ ഒരു വചനമാണ് ഈ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത്രയും മഹത്വമേറിയതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുന്നത്. അപ്പോൾ സ്വഹാബിമാർ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യും, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അവരെല്ലാം എന്ത് ദോഷമാണ് ചെയ്തിട്ടുണ്ടാവുക, എന്നിട്ട് പോലും അവർ പൊറുക്കലിനെ അള്ളാഹുവിനോട് തേടുന്നതാണ്. അതുപോലെ തന്നെ അവരെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ എന്നൊരു തേട്ടം എന്നും അവരെ നിലനിർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ മനുഷ്യരാണ് നമ്മൾ, നമ്മൾ മനുഷ്യർ തെറ്റ് ചെയ്യാതെ ഒരിക്കലും നിൽക്കില്ല. കാരണം അള്ളാഹു തആല അങ്ങനെയാണ് മനുഷ്യന്മാരെ പടച്ചിരിക്കുന്നത്. അപ്പം മനുഷ്യന്മാർ എന്തായാലും തെറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു തെറ്റ് അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് എന്നും തൗബ ചെയ്യുക. അപ്പം നമ്മൾ തൗബ ചെയ്യാതെ നമ്മൾ പാപങ്ങൾ പൊറുക്കപ്പെടും. എങ്ങനെയാണെന്നല്ലേ? ഒന്നാമത്തെ കാര്യമാണ് നിസ്കാരം. നമ്മൾ നിസ്കാരത്തിലൂടെ, നമ്മൾ നിസ്കരിക്കുന്നതിലൂടെ നമ്മളുടെ ഒരുപാട് പാപങ്ങൾ പടച്ച റബ്ബ് നമുക്ക് പുറത്ത്. പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞാൽ qurhan ഓതുന്നവരുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. അതുപോലെ സ്വതക്ക ചെയ്യുക, പിന്നെ കുടുംബ ബന്ധം ചേർത്ത് ചേർക്കുന്നവരുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ ഈ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമ്മളുടെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. കുടുംബ ബന്ധം ചേർക്കുന്നതിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമുക്ക് എപ്പോഴും ബർക്കത്തേ ഉണ്ടാവുകയുള്ളൂ. കുടുംബബന്ധം ചേരാത്ത സ്ഥലങ്ങളിൽ, ചേരാത്ത വീടുകളിൽ നിങ്ങൾ നോക്കിക്കോ, ഒരിക്കലും ബർക്കത്തുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ പാപങ്ങൾ പൊറുക്കാൻ മറ്റുള്ള വഴികളെന്ന് വിചാരിച്ചാൽ ദിക്റുകൾ, സ്വലാത്തുകൾ ഇതൊക്കെയാണ്. അപ്പോൾ qurhan ഇലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്, പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടിയാൽ പടച്ച റബ്ബ് പുറത്തു കൊടുക്കുന്നതാണെന്ന്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണെന്ന്. അതുപോലെ ഈ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊരു ദിക്ർ മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ട്. അതിലൊന്നാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, യൂനുസ് നബിയുടെ ദുആയാണിത്. ഇതൊരു ഇസ്തിഗ്ഫാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുആയാണ്. അതുപോലെ ഒരുപാട് ദുആ ഉണ്ട് ഇതുപോലത്തെ. അപ്പം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ പറയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഷഹബാൻ മാസത്തിൽ ഒരുപാട് നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. അതുപോലെ തന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ചില ഹദീസുകളിൽ പറയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസവും നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടെന്ന്. അതുപോലെ സുബഹി നമസ്കാര സമയം നമസ്കാരത്തിന് ശേഷം എഴുന്നൂറ് തവണ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചൊല്ലേണ്ട ആവശ്യമുണ്ടോ?
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ചൊല്ലണം? അത് ഇത് ഇത്രയും ചൊല്ലേണ്ട ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടോ? ഇല്ല. അപ്പം ദിവസവും നമ്മളെ കണ്ണുകൊണ്ടായാലും ചെവി കൊണ്ടായാലും കൈ കൊണ്ടായാലും മറ്റുള്ള എന്ത് അവയവങ്ങൾ കൊണ്ടായാലും തെറ്റ് ചെയ്യുന്ന നമ്മൾ ദിവസം എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടി വരും? ചൊല്ലിയാൽ മതിയാവൂല. നമ്മൾ മനുഷ്യരങ്ങനെയാണ്, അത്രയും മതിയാവൂല, അത്ര തെറ്റ് ചെയ്യുന്നുണ്ടാകും. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് ചൊല്ലുന്നതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമതായിട്ട് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചൊല്ലുന്നവർക്ക് പൊതുവായിട്ടുള്ള വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷയുണ്ടാകും, കാവലുണ്ടാകും. പൊതുവായിട്ടെന്ന് വെച്ചാൽ ഇപ്പം ഒരു സുനാമി വരുന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുന്നു, അല്ലെങ്കിൽ ഇപ്പം കൊറോണ, അങ്ങനെയുള്ള ഓരോ ഓരോ ഇതുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ നമുക്ക് കാവലുണ്ടാകും. രണ്ടാമതായിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ ഐഹികമായിട്ടുള്ള ആവശ്യങ്ങൾ. ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, ഇപ്പം വീടായിക്കോട്ടെ, ഒരു വീട്, ജോലി, മക്കളെ കാര്യം, മക്കളെ കല്യാണം, മക്കളുണ്ടാവില്ലേ, അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങളും പടച്ച റബ്ബ് എളുപ്പമാക്കി തരും ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ. മറ്റൊന്നെന്ന് വെച്ചാൽ മാനസികമായിട്ട് നമുക്കൊരു ശക്തി ഉണ്ടാകും. നമുക്ക് എന്തെങ്കിലും ഒരു വിപത്ത് വന്നാൽ, എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ നമ്മൾ വേഗം ഒരു ഒരു എന്താ പറയണ്ടേ, സാഡായി പോകും. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ നിന്ന് നമുക്കൊരു മനഃശക്തി ഉണ്ടാകും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴയുള്ള നാടാണെങ്കിൽ ഒരുപാട് മഴ പെയ്തിട്ട് നമ്മൾ വെള്ളത്തിലാവുന്ന ഒരവസ്ഥയാണെങ്കിൽ അവിടെ ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അതിനൊരു ശമനം ഉണ്ടാകും. അല്ലെങ്കിൽ മഴയില്ലാത്തൊരു നാട്ടിലാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ മഴയുണ്ടാകും. അങ്ങനെയുള്ളൊരു നേട്ടമാണുള്ളത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കുള്ള ഒരു സമ്പത്തായാലും മക്കളായാലും എന്തും ആയിക്കോട്ടെ, അതിലൊരു ഹൈറും ഒരു സമാധാനവും ബർക്കത്തും ഉണ്ടാകും. ഏഴാമതായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹം നിലനിൽക്കാൻ ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അത് നിലനിൽക്കും. പിന്നെയുള്ള നേട്ടം എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ടെൻഷൻ ഇതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ മറ്റൊരു നേട്ടം എന്ന് വെച്ചാൽ നമ്മൾ ഉപജീവന മാർഗ്ഗം ഉപജീവന മാർഗ്ഗം എന്ന് വെച്ചാൽ നമ്മളെ ജോലി, വാഹനം, മറ്റുള്ള എന്തും ആയിക്കോട്ടെ, എന്തൊരു ജോലി ആയാലും അതിൽ ബർക്കത്തുണ്ടാകും. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇനി ഇനി വരാൻ പോകുന്നതും ചെയ്തു പോയതുമായ അത് ഏറ്റവും വലിയൊരു നേട്ടമാണ്. ചെയ്തു പോയതുമായ എല്ലാ പാപങ്ങളും പുറത്ത് പൊറുക്കപ്പെടും. അതുപോലെ നമ്മൾ ചെയ്യുന്നതും ചെയ്യാനിരിക്കെയുള്ള സൽക്കർമ്മങ്ങൾ, അമലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ്, സലാത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ. അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന, നമ്മൾ പടച്ചവനോട് ചോദിക്കുന്ന നമ്മുടെ ഓരോ ആവശ്യങ്ങളും പടച്ച റബ്ബ് പെട്ടെന്ന് നിറവേറ്റിത്തരും. അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഒരു അടുപ്പം അവന് ഉണ്ടാകും, കൂടുതലായിട്ടുണ്ടാകും. നമുക്ക് ദുനിയാവിനോട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിനോട് അള്ളാഹു എന്ത് തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹു കാണുമല്ലോ, അല്ലെങ്കിൽ അത് തെറ്റാണല്ലോ എന്നൊരു ബോധം ഉണ്ടാകും. അതുപോലെ തന്നെ പിശാചിൻ്റെ എല്ലാ വലയിൽ നിന്ന് നമ്മൾ ഈ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർ രക്ഷപ്പെടും. പിന്നെ പതിനാറാമതായിട്ട് പറയുന്നത് സിഹിർ, കണ്ണേറ്, കരുനാവ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കാവലുണ്ടാകും. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇവൻ അള്ളാഹുവിനോട് ഇഷ്ടം കൂടും. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഈ ചൊല്ലുന്നവനോട് ഇഷ്ടം കൂടുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ ഈമാൻ വർദ്ധിക്കും, ഈമാൻ ശക്തി പ്രാപിക്കും. അതുപോലെ തന്നെ പത്തൊ ഇരുപതാമതായിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ നമ്മൾ മരണസമയത്ത് മരണ മരണപ്പെട്ട് കഴിഞ്ഞാൽ മലക്കുകൾ വന്നിട്ട് നമ്മളോട് പറയും, ഇതാണ് നിൻ്റെ സ്വർഗ്ഗമെന്ന്. അത് ചൊല്ലുന്നവന് മാത്രമുള്ളതാണ്. അപ്പോൾ പിന്നൊരു പ്രത്യേകത, ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന് മഹ്ശറയിൽ വലിയ സ്ഥാനമാനം ഉണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വഹാബിമാരുടെ കൂടെ സ്വർഗ്ഗത്തിൽ പെട്ടെന്ന് പ്രവേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇരുപത്തിയൊന്നാമതായിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ സിറാത്ത് പാലം എളുപ്പത്തിൽ കടന്നു കെട്ടും. പിന്നെ പറയുന്നൊരു നേട്ടം എന്താ വെച്ചാൽ അമലുകളുടെ ഭാരം കൂടപ്പെടുമെന്നാണ് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവൻ്റെ. അതുപോലെ അവിടെ സ്വർഗ്ഗത്തിൽ അവിടെ മഹ്ശറയിൽ നമുക്ക് രണ്ട് ജന്നാത്ത് എന്ന് പറയുന്ന സ്വർഗ്ഗം നമുക്കായിട്ട് നൽകപ്പെടും. അപ്പോൾ മറ്റൊരു നേട്ടം എന്താ വെച്ചാൽ നമ്മുടെ ഹൃദയ ശുദ്ധീകരണം നട നടക്കും. അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് നരകശിക്ഷയിൽ നിന്ന് നമുക്ക് കാവൽ നൽകപ്പെടും, കാവലുണ്ടാകും. അതുപോലെ മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മരണപ്പെട്ടു പോയവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനമാണ് ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് ചൊല്ലുക. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല ആവശ്യങ്ങളുണ്ടാകും, കല്യാണ ആവശ്യം, മക്കളില്ലാത്ത മക്കൾ, പിന്നെ മറ്റുള്ള എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതുപോലെ ഈ ഷഹബാനിൽ നമുക്ക് ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഇസ്തിഗ്ഫാറുകളും ചൊല്ലാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.